ഓഗസ്റ്റ് അഞ്ചാം തീയതി തിങ്കളാഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയിൽ വൻ ഇടിവ് സംഭവിച്ചു. ബി എസ് ഇ സെൻസെക്സ് ഏകദേശം രണ്ട് പോയിൻറ്റ് ഏഴ് നാല് ശതമാനവും നിഫ്റ്റി രണ്ട് പോയിൻറ്റ് ആറ് എട്ട് ശതമാനവും മിഡ് ക്യാപ്പ് ഇൻഡെക്സ് മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനവും സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് നാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനവുമാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്ത വീഡിയോയിൽ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് കുറഞ്ഞതിൻ്റെ കാരണങ്ങൾ, സ്റ്റോക്ക് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്ത കാരണങ്ങൾ എന്താണെന്ന് വിശദമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. ആ വീഡിയോയുടെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ടും ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് വിവിധ കാറ്റഗറിയിൽ പെടുന്ന മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടായിരിക്കുന്ന ഇടിവ് എങ്ങനെയാണ് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു എക്സാമ്പിളായിട്ട് എടുത്താൽ ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന നാൽപ്പത്തഞ്ചിൽ കൂടുതൽ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾക്ക് സിമിലർ കാറ്റഗറിയിലുള്ള ഫണ്ടുകളുണ്ട്. എസ്പെഷ്യലി ലാർജ് ക്യാപ് ഫണ്ടുകൾ, മിഡ് ക്യാപ് ഫണ്ടുകൾ, സ്മോൾ ക്യാപ് ഫണ്ടുകൾ, ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകൾ, മൾട്ടി ക്യാപ് ഫണ്ടുകൾ, മൾട്ടി അസറ്റ് കാറ്റഗറിയിൽ പെടുന്ന ഫണ്ടുകൾ. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എൻ്റെ പോർട്ട്ഫോളിയോ ഞാൻ അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ സെയിം ഫണ്ട് കാറ്റഗറിയിലുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ മാനേജ് ചെയ്യുന്ന ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഈ ഫണ്ടുകളിൽ എത്രയൊക്കെ പെർസെൻറ്റേജ് റിഡക്ഷനാണ് അല്ലെങ്കിൽ കുറവാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത്, ഇതിലേത് ഫണ്ട് മാനേജർ മാനേജ് ചെയ്യുന്ന ഫണ്ടിലാണ് എൻ എ വിയിൽ ഏറ്റവും കുറവ് റിഡക്ഷൻ വന്നിരിക്കുന്നത്. ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒരു കമ്പാരിസൺ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ബ്ലൂ ചിപ്പ് കമ്പനികളിലുള്ള, അതായത് ലാർജ് ക്യാപ് കമ്പനികളിലുള്ള ഷെയറുകളിൽ നിക്ഷേപം നടത്തുന്ന ബ്ലൂ ചിപ്പ് ഫണ്ടുകൾ അല്ലെങ്കിൽ ലാർജ് ക്യാപ് ഫണ്ടുകളുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആക്സിസ് ബ്ലൂ ചിപ്പ് ഫണ്ടിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് നാല് ആറ് ശതമാനമാണ് റിഡക്ഷൻ സംഭവിച്ചിരിക്കുന്നത് എൻ എ വിയിൽ. ഫ്രാങ്ക്ലിൻ ടെമ്പിൾട്ടൺ ബ്ലൂ ചിപ്പ് ഫണ്ടിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനവും I C I C I Prudential blue chip ഫണ്ടിൽ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് ശതമാനവും S B I blue chip ഫണ്ടിൽ രണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനവുമാണ് എൻ എ വിയിൽ കുറവ് വന്നിരിക്കുന്നത്. ബി എസ് ഇ സെൻസെക്സ് രണ്ട് പോയിൻറ്റ് ഏഴ് നാല് ശതമാനം കുറഞ്ഞപ്പോൾ നമ്മൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഫണ്ടുകളിൽ മാക്സിമം വന്നിരിക്കുന്ന റിഡക്ഷൻ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനമാണ്. ഇപ്പം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ടുകളിൽ ഏറ്റവും കൂടുതൽ എൻ എ വിയിൽ കുറവ് വന്നിരിക്കുന്ന S B I blue chip ഫണ്ടിലാണ്. എങ്കിൽ തന്നെയും എല്ലാ ഫണ്ടുകളുടെയും പെർഫോമൻസ് ഏകദേശം ഓൾമോസ്റ്റ് സെയിം ആണ്. അതിൽ വലിയൊരു ഡിഫറൻസ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അടുത്തതായിട്ട് നമുക്ക് മിഡ് ക്യാപ് ഫണ്ടുകളുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ആക്സിസ് മിഡ് ക്യാപ് ഫണ്ടിൽ ഏകദേശം മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനവും Edelweiss large and mid cap ഫണ്ടിൽ ത്രീ പോയിൻറ്റ് ടു വൺ പെർസെൻറ്റേജും H D F C mid cap ഫണ്ടിൽ ടു പോയിൻറ്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജും S B I Magnum mid cap ഫണ്ടിൽ ത്രീ പോയിൻറ്റ് ത്രീ പെർസെൻറ്റും U T I mid cap ഫണ്ടിൽ ത്രീ പോയിൻറ്റ് വൺ സിക്സ് പെർസെൻറ്റുമാണ് എൻ എ വിയിൽ റിഡക്ഷൻ വന്നിരിക്കുന്നത്. B S E mid cap index three point five five percent reduction കാണിച്ചപ്പോൾ നമ്മൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന മിക്കവാറും എല്ലാ മ്യൂച്വൽ ഫണ്ടുകളുടെയും എൻ എ വിയിൽ വന്നിരിക്കുന്ന റിഡക്ഷൻ എന്ന് പറയുന്നത് maximum three point three percentage ആണ്. അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിരിക്കുന്നത് S B I Magnum mid cap ഫണ്ടിനാണ്. അതിൽ ഏറ്റവും കുറവ് കാണിക്കുന്നത് H D F C mid cap opportunity ഫണ്ടിലാണ്. Two point eight three പെർസെൻറ്റേജേ ഉള്ളൂ. B S E mid cap ഇൻഡെക്സിൽ three point five five percentage കുറവ് വന്നപ്പോൾ H D F C mid cap opportunity ഫണ്ടിൽ two point eight three percent കുറവാണ് എൻ എ വിയിൽ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഫണ്ടുകളിലെല്ലാം ത്രീ പെർസെൻറ്റിൽ കൂടുതൽ കുറവ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എന്താണ് കാണിക്കുന്നത്? ബേസിക്കലി ഞാൻ ഈ കമ്പാരിസൺ ചെയ്യുന്നതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, ഒരു ഫണ്ട് മാനേജർ എങ്ങനെയാണ് റിസ്ക് മാനേജ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ മറ്റുള്ള ഫണ്ട് മാനേജറെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സിമിലർ കാറ്റഗറിയിൽ വരുന്ന ഫണ്ടുകൾക്ക് എങ്ങനെയാണ് അവർ സുപ്പീരിയർ ആയിട്ടുള്ള റിട്ടേൺസ് നേടിക്കൊടുക്കുന്നത്, ഈ കാര്യങ്ങൾ ജസ്റ്റ് കമ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഡേറ്റ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്മോൾ ക്യാപ്പ് ഫണ്ടുകളുടെ പെർഫോമൻസ് എങ്ങനെയെന്ന് നോക്കാം. സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് ഏകദേശം നാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനമാണ് കുറഞ്ഞത്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടുകളിൽ ആക്സിസ് സ്മോൾ ക്യാപ്പ് ഫണ്ടിൽ three point five one percentage N A വിയിൽ കുറവ് വന്നിട്ടുണ്ട്. H D F C small cap ഫണ്ടിൽ ത്രീ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജും I C I C I Prudential small cap ഫണ്ടിൽ ത്രീ പോയിൻറ്റ് ത്രീ വൺ പെർസെൻറ്റേജും ക്വാണ്ട് സ്മോൾ ക്യാപ്പ് ഫണ്ടിൽ ത്രീ പോയിൻറ്റ് വൺ ത്രീ പെർസെൻറ്റേജുമാണ് റിഡക്ഷൻ വന്നിരിക്കുന്നത്. Cap index four point two one percentage ഇടിവ് കാണിച്ചപ്പോൾ നമ്മൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന മിക്ക ഫണ്ടുകളിലും എൻ എ വിയിൽ വന്നിരിക്കുന്ന കുറവെന്ന് പറയുന്നത് ഏകദേശം ത്രീ പോയിൻറ്റ് വൺ ത്രീ പെർസെൻറ്റേജിനും ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിനും ഇടയിലാണ്. എൻ എ വിയിൽ ഏറ്റവും കുറവ് റിഡക്ഷൻ വന്നിരിക്കുന്നത് ക്വാണ്ട് സ്മോൾ ക്യാപ് ഫണ്ടിലാണ്, ത്രീ പോയിൻറ്റ് വൺ ത്രീ പെർസെൻറ്റേജേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ റിഡക്ഷൻ കാണിക്കുന്നത് ആക്സിസ് സ്മോൾ ക്യാപ്പ് ഫണ്ടിലാണ്, three point five one percentage. ഇനി ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകളിൽ എത്രയൊക്കെ പെർസെൻറ്റേജ് ആണ് ഈ മാർക്കറ്റിലുണ്ടായ ഇടിവ് കാരണം നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദിത്യ ബിർള ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിൽ two point six two percentage, Axis flexi cap ഫണ്ടിൽ three point one one percentage, Franklin India flexi cap ഫണ്ടിൽ two point six two percentage, H D F C flexi cap ഫണ്ടിൽ two point two three percentage, കോട്ടക് ഫ്ലെക്സി ക്യാപ് ഫണ്ടിൽ three point one six percentage, Navi flexi cap ഫണ്ടിൽ two point two eight percentage, Quant flexi cap fund three point one five percentage, S B I flexi cap fund two point nine two percentage. Basically flexi cap ഫണ്ടുകളുടെ investment objective large cap, mid cap, small cap കമ്പനികളിൽ നിക്ഷേപം നടത്തുക എന്നുള്ളതാണ്. ഇവിടെ ഷെയർ മാർക്കറ്റ് ലാർജ് ക്യാപ്പ് മുതൽ സ്മോൾ ക്യാപ്പ് വരെയും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പെർസെൻറ്റിന് മേളിൽ മുതൽ നാല് പോയിൻറ്റ് രണ്ട് ഒന്ന് പെർസെൻറ്റേജ് വരെയും ഇടിവ് സംഭവിച്ചപ്പോൾ ഫ്ലെക്സി ക്യാപ്പ് കാറ്റഗറിയിൽ മാനേജ് ചെയ്യുന്ന ഫണ്ടുകളിൽ maximum three point one five percent വരെയുള്ള ഇടിവാണ് കാണിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ എൻ എ വിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്തിരിക്കുന്നത് ക്വാണ്ട് ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിലാണ്, three point one five percentage. അതോടൊപ്പം തന്നെ ആക്സിസ് ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിലും കോട്ടക് ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിലും മൂന്ന് ശതമാനത്തിൽ കൂടുതലാണ് എൻ എ വി കുറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള ഫണ്ടുകളെല്ലാം ടു പോയിൻറ്റ് ടു പെർസെൻറ്റ് മുതൽ ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റിൻ്റെ ഇടയിലാണ് ആണ് എൻ എ വിനെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും റിസ്കി ആയിട്ടുള്ള മറ്റൊരു കാറ്റഗറി മ്യൂച്വൽ ഫണ്ട് സ്കീം എന്ന് പറയുന്നത് മൈക്രോ ക്യാപ്പ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ്. Motilal Oswal Nifty micro cap two fifty index fund, ഇതിൽ ഏകദേശം ഫോർ പോയിൻറ്റ് ഫോർ എയ്റ്റ് പെർസെൻറ്റിൻ്റെ റിഡക്ഷനാണ് എൻ എ വിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിത് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം, പല കാറ്റഗറിയിലുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നമുക്കുണ്ടെങ്കിൽ തന്നെയും അത് പല സ്റ്റൈലിലായിരിക്കും ഓരോ ഫണ്ട് മാനേജറും മാനേജ് ചെയ്യുന്നത്. ഇപ്പം ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകളുടെ ഒരു എക്സാമ്പിൾ എടുത്താൽ പല ഫണ്ട് മാനേജേഴ്സും പല ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജീസ് ആയിരിക്കും ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ മാനേജ് ചെയ്യുന്ന സ്റ്റൈല് വേറെ ആയിരിക്കാം, അവർ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുന്ന സെക്യൂരിറ്റികൾ വേറെ ആയിരിക്കാം. അതോടൊപ്പം തന്നെ അവർ ഏത് പ്രൈസിലാണ് ഈ സ്റ്റോക്കുകൾ വാങ്ങുന്നത്, ഏത് പ്രൈസിലാണ് ഈ സ്റ്റോക്കുകൾ വിൽക്കുന്നത്, സ്റ്റോക്കുകൾ ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സമയത്ത് കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ടോ, ആ ഫണ്ടിൻ്റെ എക്സ്പെൻസസ് റേഷ്യോ, ഈ കാര്യങ്ങളെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. ഞാനിവിടെ വിശദീകരിച്ച നാലോ അഞ്ചോ കാറ്റഗറിയിലുള്ള ഫണ്ടുകളിൽ ഓരോ ഫണ്ട് മാനേജരും ജനറേറ്റ് ചെയ്തിരിക്കുന്ന റിട്ടേൺസ് ഡിഫറൻ്റ് ആണ്. മിഡ് ക്യാപ്പോ ഫ്ലെക്സി ക്യാപ്പോ ലാർജ് ക്യാപ്പോ കാറ്റഗറിയിലുള്ള ഫണ്ടാണെങ്കിൽ തന്നെയും ഓരോ ഫണ്ട് മാനേജരും ജനറേറ്റ് ചെയ്തിരിക്കുന്ന നെഗറ്റീവ് റിട്ടേൺ, കാരണം അഞ്ച് ഓഗസ്റ്റിലെ കേസ് എടുത്ത് നോക്കിയാൽ എല്ലാ ഫണ്ട് മാനേജേഴ്സും നെഗറ്റീവ് റിട്ടേൺസ് ആണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. മാനേജറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈവൻ ഒരു പെർസെൻറ്റേജിൽ കൂടുതൽ ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല ഫണ്ടുകളും വളരെ അഗ്രസീവായിട്ട് മാനേജ് ചെയ്യുന്ന ഫണ്ടുകളാണ്. സ്റ്റോക്ക് മാർക്കറ്റ് മോഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ അതേപോലെയുള്ള ഫണ്ടുകൾ നമുക്ക് കൂടുതൽ റിട്ടേൺസ് തരികയും സ്റ്റോക്ക് മാർക്കറ്റ് താഴോട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ അതേപോലെ അഗ്രസീവായിട്ട് മാനേജ് ചെയ്യുന്ന ഹൈ റിസ്കി ഫണ്ടുകൾ നമുക്ക് കൂടുതൽ ലോസ് ജനറേറ്റ് ചെയ്ത് തരികയും ചെയ്യുന്നു.
സിമിലർ കാറ്റഗറിയിലുള്ള ഫണ്ടുകൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സാധാരണ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെയുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യുക, അതിന് കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഇന്ത്യയിൽ നൂറുകണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുക, റെഗുലറായിട്ടും കൺസിസ്റ്റൻ്റായിട്ടും അതേപോലെ ഫ്യൂച്ചറിലേക്കും നമുക്ക് നല്ലൊരു റിട്ടേൺസ് നേടിത്തരാൻ പറ്റുന്ന ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിവിടെ പ്രസൻറ്റ് ചെയ്ത് ഇന്ത്യയിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫണ്ട് മാനേജേഴ്സ് മാനേജ് ചെയ്യുന്ന ഫണ്ടുകളാണ്. ആ ഫണ്ടുകളിൽ തന്നെ സെയിം കാറ്റഗറിയിൽ വരുന്ന ഡിഫറൻസ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. മ്യൂച്വൽ ഫണ്ടിലും ഷെയർ മാർക്കറ്റിലുമുള്ള നിക്ഷേപങ്ങൾ വളരെ റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപങ്ങളാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചോ സ്റ്റഡി ചെയ്യാതെ ഇതേപോലെയുള്ള ഫണ്ടുകളിൽ നിക്ഷേപം നടത്തരുത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിവില്ല എങ്കിൽ അറിയാവുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. ലോങ് ടൈമിലേക്ക് നിങ്ങൾക്കൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എസ് ഐ പി റൂട്ടിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.